സുഹൃത്തുക്കളെ, ഞാൻ ഷമീറാണ്. പൊന്നാനി മേഖലയിൽപ്പെട്ട നമ്മളെ മുല്ലമാട് കോള് നെൽകൃഷിക്കുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നമ്മുടെ കാലിദ്ക്ക ഉണ്ട് ഇവിടെ. കാലിദ്ക്ക പറയാനെ പറ്റി കാലിദ്ക്ക പറഞ്ഞോളെ.
ഇത് ഞങ്ങൾ തുടക്കണം പോകണം. ഇപ്പോൾ ഒരു 10-20 ദിവസം പിടിക്കും ഇത് വറ്റി കിട്ടണം. പിന്നെ ഇത് 400 ഏക്കറോളം ഉണ്ട് ഇത്.
ആഹാ, 400 ഏക്കർ.
400 ഏക്കറോളം ഉണ്ട്.
കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഈ സ്ഥലമാണ് കാലിദ്ക്ക പറഞ്ഞ 400ഓളം ഏക്കർ എന്ന് പറയുന്നത്. ഇത് കംപ്ലീറ്റ് വറ്റിച്ചിട്ട് അപ്പുറത്തേക്ക് വെള്ളം മാറ്റിക്കഴിഞ്ഞ് ഇവിടെ ഫുൾ എന്താ പറയുക, വെള്ളമില്ലാതെ ആക്കിയിട്ടാണ് പിന്നെ ഇവിടെ കൃഷി ഇറക്കുക എന്നാണ് കാലിദ്ക്ക അപ്പോൾ നമ്മളോട് പറഞ്ഞത്.
ഇത് വെള്ളം വറ്റിച്ചതിൻ്റെ ശേഷം നമ്മൾ എല്ലാവരും കൃഷി ചെയ്യാം. ഇത് ഒരുപാട് ആൾക്കാരുണ്ട്, കൃഷി ചെയ്യാനുള്ള ആൾക്കാർ ഒരുപാട് കർഷകരുണ്ട് ഇതിൽ.
ഉണ്ട് അല്ലേ?
ഇവിടുത്തെ ഒരു കർഷകൻ തന്നെ ഞാൻ.
ആ ഹാ ഹാ. കാലിദ്ക്കയുടെ വീട്?
എൻ്റെ വീട് ഇവിടെ തന്നെയാണ്. അയിനിച്ചിറ എന്നറിയും.
അയിനിച്ചിറയിലല്ലേ?
പേര് കേട്ട സ്ഥലമാണ്. കായലോര ഹോട്ടല്, പിന്നെ മീൻ ചട്ടി, അങ്ങനെയുള്ള ഹോട്ടലുകളൊക്കെ ഉള്ള പേരെടുത്ത സ്ഥലങ്ങളാണ് ഇവിടെ.
ആ ഹാ ആ. മീൻചട്ടി. സ്ഥലങ്ങളാണ്. ഇത് രണ്ട് സെക്ഷനാക്കാണ് ഇപ്പോൾ അല്ലേ? ഇതിപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റിക്കാണ്.
ഇനി ഇവിടെ
ബണ്ട് കെട്ടി തിരിച്ച് ഈ ഭാഗത്തേക്കാണ് വെള്ളം മറ്റേ ഭാഗത്തുനിന്ന് പൂർണ്ണമായും വറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ശക്തമായിട്ടുള്ള മോട്ടോർ വെച്ചിട്ടാണ് അവിടെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഭാഗം വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 10-20 ദിവസം ഈ പ്രക്രിയ തുടർന്നാൽ കൃഷി ഇറക്കാൻ പറ്റുമെന്നാണ് പുള്ളി നമ്മളോട് പറഞ്ഞത്.
അങ്ങോട്ട് വറ്റില്ല.
ആ ഹാ, ഇത് ആ
ഞങ്ങളിത് ഫുള്ള് വെള്ളം വറ്റിയതിന് ശേഷമാണ് നമ്മൾ കൃഷി ചെയ്യുക.
ആ അത് ശരിയാ. അപ്പോൾ എത്ര ദിവസം എടുക്കും ഇപ്പോൾ അതിന്?
ഇത് ഏകദേശം 25, 20-25 ദിവസം പിടിക്കും.
ദിവസം എടുക്കും ഈ ഭാഗം വറ്റിക്കാൻ വേണ്ടിയിട്ട്.
ആ വറ്റിക്കാൻ.
ഓക്കെ, കാലത്തേക്ക് എന്തായാലും വിവരം നൽകിയതിന് നന്ദിട്ടാ. Okay, thank you.
വളരെ ശക്തിയേറിയൊരു മോട്ടർ ഞാനിവിടെ കണ്ടു. അതാണ് ഈ വെള്ളമടിക്കാൻ സഹായിക്കുന്നത്. കായലിൻ്റെ നടുവിൽ ബണ്ട് കെട്ടാനായി ഒരുപാട് മണ്ണിൻ്റെ ആവശ്യമുണ്ട്. അത് JCBയുടെ സഹായത്തോടു കൂടിയിട്ട് എടുത്ത് ബംഗാളികൾ കോരിക്കൊണ്ടുപോകുന്നുണ്ട് അവിടെ.
क्या भैया? Okay okay.
തകൃതിയായി ബംഗാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് അർബാനയുമായി.
മജാ.
വളരെ ശ്രമകരമായൊരു ജോലി തന്നെയാണ് എല്ലാ വർഷവും ഇവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, നല്ല പണിയാണല്ലേ കാലിദ്ക്കാന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, അതെ, ഞങ്ങളങ്ങനെ കഷ്ടപ്പെട്ടിട്ട് വേണം നിങ്ങൾക്ക് അരി എത്തിക്കാനെന്നാണ് മൂപ്പര് പറഞ്ഞത്. തമാശയാണെങ്കിലും അതിലൊരു കാര്യം ഇല്ലാതില്ല കേട്ടാ. പലതരം ചാക്കുകളിലായിട്ട് മണ്ണുകൾ നിറച്ച് വെച്ചിരിക്കുന്നുണ്ട് ഇവിടെ കേട്ടാ. JCB തകൃതിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ കാര്യക്ഷമമായിട്ട് തന്നെ ഇവിടെ പണി നടക്കുന്നുണ്ട്. പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ബണ്ട് കെട്ടുന്ന ഭാഗത്തേക്കുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ.
കാര്യക്ഷമമായിട്ട് തന്നെ വർക്ക് നടക്കുന്നുണ്ട്. ആ ഭാഗത്തുള്ള വെള്ളം കംപ്ലീറ്റ് ഈ ഭാഗത്തേക്ക് വരണം, എങ്കിൽ കൃഷി ഇറക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെ പല ദിക്കിലുമുള്ള പല ആളുകളും ഇങ്ങനെ കാര്യക്ഷമമായി കൃഷി ഇറക്കുന്നത് കൊണ്ട് നമ്മളെപ്പോലുള്ളവർക്കൊക്കെ കടയിൽ പോയി വളരെ സുഖകരമായി അരിയും സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റുന്നു. അതന്നെ വലിയൊരു കാര്യം. ഓക്കെ ഗൈസ്, ഞാൻ ഷമീർ.